ലൈബ്രറിയിൽ നിന്നും ഇറങ്ങുമ്പോഴും അവളുടെ നെഞ്ചോട് ചേർന്ന് ആ ബുക്കും സ്ഥാനം പിടിച്ചിരുന്നു. ചുണ്ടിൽ മായാതെ നാണത്തിൽ കുതിർന്ന പുഞ്ചിരിയുമായി അവൾ ആ വരാന്തയിൽ കൂടി ക്ലാസ്സിലേക്ക് നടന്നു. നോയൽ പുറകെ നിന്ന് കൈകെട്ടി നോക്കുന്നുണ്ടായിരുന്നു അവളുടെ പോക്ക്. അവനിലും നിറഞ്ഞു ഇതുവരെ ഇല്ലാത്ത കുസൃതി. ഉച്ചയ്ക്ക് ശേഷം ദേവി മിസ്സിൻ്റെ ക്ലാസ്സായിരുന്നു. തേർഡ് ബെഞ്ചിലായിരുന്നു ഇന്ന് അലക്ഷ്യയുടെ ഇടം. ക്ലാസ്സിൽ എന്നും റൊട്ടേഷനുണ്ട്. അല്ലേൽ അവൾക്ക് ഫ്രണ്ട് ബെഞ്ചിൽ നിന്ന് മാറ്റമുണ്ടാകില്ല. പതിവിലും വിപരീതമായി ഇന്ന് അലക്ഷ്യയുടെ ചിന്തയും നോട്ടവുമെല്ലാം മറ്റെന്തിനോ ആണ്. തല ഉയർത്തി നോക്കാതെ ആ ബുക്കിൽ നോക്കി അവൾ അതേ ചിരിയോടെ ഇരുന്നു. വെറുതെ അതിൻ്റെ പുറം താളിൽ അവൾ കൈകൾ ചലിപ്പിച്ചു. Alakshya, stand up. മിസ്സിൻ്റെ ശബ്ദം ആ ക്ലാസ് മുറിയിലെ നാല് ചുവരുകൾക്കുള്ളിൽ തട്ടി പ്രതിധ്വനിച്ചു. എല്ലാവരും തിരിഞ്ഞവളെ നോക്കി. അവൾക്കത് ആദ്യ അനുഭവമായിരുന്നു. നാളിതുവരെ ഒരധ്യാപകരിൽ നിന്നും വഴക്കോ രൂക്ഷമായ നോട്ടമോ പോലും തനിക്ക് കിട്ടിയിട്ടില്ല. അവളുടെ നെഞ്ചിടിപ്പുയർന്നു. പേടിയോടെ പതിയെ അവൾ എഴുന്നേറ്റ് നിന്നു. What are you doing there? കയ്യിൽ മടക്കി പിടിച്ച ടെക്സ്റ്റുമായി യഥാസ്ഥാനത്ത് നിന്ന് തന്നെ അവർ അവളോട് തിരക്കി. അലക്ഷ്യ മിണ്ടിയില്ല. എപ്പോഴത്തെയും പോലെ വെറുതെ തല കുനിച്ചു നിന്നു. എന്താ അയാൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ക്ലാസ് എടുക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു. പൊതുവെ കർക്കശക്കാരിയായ അവർ കുറച്ച് ഉച്ചത്തിൽ തന്നെ അത് ചോദിച്ചു. സാധാരണ എന്നും ആർക്കെങ്കിലും ക്ലാസ്സിൽ അവരിൽ നിന്നും വഴക്കോ പണിഷ്മെൻറ്റോ കിട്ടുന്നതുമാണ്. എന്നാൽ അലക്ഷ്യയോട് അവർക്ക് ചെറിയ താല്പര്യമുണ്ട്, പ്രതീക്ഷയും. അവരുടെ ചോദ്യത്തിന് അവൾ മറുപടി കൊടുത്തില്ല. അല്ലേലും അവൾ അങ്ങനെയാണല്ലോ. കുട്ടി ഇത് ഏത് ലോകത്താ? പഠിക്കാനുള്ള താല്പര്യമൊക്കെ കുറഞ്ഞോ? വന്നപ്പോൾ ഉത്സാഹമൊന്നും കാണുന്നില്ലല്ലോ ഇപ്പം. ഇയാൾക്ക് ചെവി കേൾക്കാമോ? സോറി മിസ്, ഞാൻ ഇനി ആവർത്തിക്കില്ല. ക്ഷമ നശിച്ചവർ ചോദിക്കുമ്പോൾ നിറഞ്ഞു തുളുമ്പാറായ കണ്ണുകൾ ഉയർത്തി അവൾ പറഞ്ഞു. Sit down. അവളെ ഒന്ന് നോക്കി അവർ കടന്നുപോയി. അലക്ഷ്യ സീറ്റിലേക്കിരുന്നു. ക്ലാസ് വീണ്ടും ആരംഭിച്ചു. നിറഞ്ഞ കണ്ണുകളെ ടവല് കൊണ്ട് തുടച്ചു മാറ്റി പതിയെ നോയൽ നൽകിയ ബുക്ക് അവൾ ബാഗിൽ വെച്ച് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. മറ്റെല്ലാത്തിനെയും അവൾ പാടെ മറന്നു. തൻ്റെ ലക്ഷ്യത്തെ വീണ്ടും ഓർത്തെടുത്തു അവൾ. അലക്ഷ്യയുടെ മനസ്സിൽ മിസ്സിൻ്റെ വാക്കുകൾ അപ്പോഴും ഒരു നോവായി അവസാനിച്ചു. കോളേജിൽ നിന്നിറങ്ങുമ്പോൾ കണ്ടിരുന്നു പാർക്കിങ്ങിൽ ബൈക്കിലിരിക്കുന്ന നോയലിനെ. ഒരു വട്ടം അവൾ അവനെ നോക്കി മനസ്സിൽ പതിപ്പിച്ചുകൊണ്ട് വേഗത്തിൽ മുന്നോട്ട് നടന്നു. ഒരാഴ്ച വീണ്ടും പിന്നിട്ടിരിക്കുന്നു. അന്നത്തെ ശകാരത്തോടെ അലക്ഷ്യ വീണ്ടും സ്വയം പഠിക്കണം എന്ന് ഊട്ടിയുറപ്പിച്ചു. എന്തിനേക്കാൾ പ്രാധാന്യം അതിനാണെന്നും. എങ്കിലും ഇടയ്ക്കൊന്നു രണ്ട് വട്ടം അതേ ലൈബ്രറിയിൽ വെച്ച് നോയലിനെ കണ്ടിരുന്നു. ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം നീണ്ടു നിൽക്കുന്ന സംസാരം. അവളുടെ അകൽച്ച അവന് മനസ്സിലായെങ്കിലും വേദന തോന്നിപ്പിച്ചില്ല. കാരണം നോയലിനറിയാം തൻ്റെ പെണ്ണെന്താണെന്ന്. ഇതിൽ കൂടുതൽ ഒരിക്കലും അവളിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കുന്നുമില്ല. ഇതിനുമൊരു സുഖമുണ്ട്, ആരും അനുഭവിക്കാത്ത ഒരു വേറിട്ട സുഖം.
ഡാ, ഇനി ഏറിയ 4-5 മാസം കൂടി PG കഴിഞ്ഞു ഇറങ്ങാനായി അല്ലേ? അയിന്? സച്ചിൻ്റെ ഗഹനമായ ചിന്തയിലൂടെ ചോദിച്ച ചോദ്യത്തിന് നോയൽ ഓൺ the സ്പോട്ടിൽ തിരിച്ചടിച്ചു. അയിന ഒന്നുമില്ലല്ലോ, നീ ഒരു ക്യാമകനല്ലേടാ, ആ കൊച്ചിനെ കാണാതിരിക്കണ്ടേ? അത് നീയാണോ തീരുമാനിക്കുന്നേ? ഇവിടെ നിന്ന് ഇറങ്ങിയാലും ഞാൻ അവളെ കാണും, സംസാരിക്കും, സമയമാകുമ്പോൾ കെട്ടിക്കൊണ്ട് പോവുകയും ചെയ്യും. ഓ, അത് ചിലപ്പോൾ ശരിയായിരിക്കും. നീ പിന്നെ എന്നും അവളുടെ വീട്ടിലും പോകാറുണ്ട്, വിളിച്ച് സൊള്ളാറുമുണ്ടല്ലോ. കളിയാക്കിക്കൊണ്ടുള്ള സച്ചിൻ്റെ പറച്ചിൽ കേട്ട് നോയൽ അവനെ നോക്കി കണ്ണുരുട്ടി. നോക്കണ്ട, കാര്യം തന്നെയാ പറഞ്ഞേ. മാസം 1 കഴിഞ്ഞല്ലോ, ഇന്ന് വരെ ഒന്ന് മര്യാദയ്ക്ക് സംസാരിച്ചിട്ടുണ്ടോ? അറ്റ്ലീസ്റ്റ് അവളുടെ വീടെങ്കിലും നിനക്കറിയോ? അവളുടെ വീടറിഞ്ഞിട്ട് എനിക്കെന്തിനാ? വീടിനെയാണോ ഞാൻ പ്രേമിക്കുന്നേ? പിന്നെ സംസാരിക്കുന്നത്, വിളിച്ച് സംസാരിക്കാൻ അവളുടെ കയ്യിൽ ഫോണില്ലടാ. ഇവിടെ വരുമ്പോൾ പക്ഷേ ഇടയ്ക്ക് മിണ്ടാറുണ്ട്. അവളുടെ പേരൻസിന് എന്താ ഫോണില്ലേ? എങ്കിൽ പോലും ക്ലാസ് കട്ട് ചെയ്യിച്ച് നിനക്ക് അവളുമായ ഗ്രൗണ്ടിൽ പോയിരുന്ന് സംസാരിക്കാലോ. എന്നാ അത് വേണ്ടല്ലോ, നിനക്കവളെ അറിയുന്നതല്ലേ. കുറച്ച് നാളെ ആയിട്ടുള്ളൂവെങ്കിലും എനിക്ക് മനസ്സിലായ ഒന്നുണ്ട്. അവൾക്ക് എന്തിനേക്കാൾ പ്രിയം പുസ്തകങ്ങളോടും പഠിക്കുന്നതിനോടും ഒക്കെയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ വിളിച്ചുകൊണ്ടുപോയി അവളുടെ നേരം കളയാൻ ആഗ്രഹിക്കുന്നില്ല. ഒത്തിരി ലക്ഷ്യങ്ങളുണ്ടടാ അതിന്. തുറന്നു പറഞ്ഞില്ലെങ്കിലും എനിക്കതറിയാം. ഞാൻ കംഫർട്ടബിളാണ്, അതിൻ്റെ ഇഷ്ടത്തിന് നിന്നോട്ടെ. ബട്ട് എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അത് മതി. അളിയ, ഇത് നീ തന്നെയാണോ? കുറേ നാൾ മുന്നേ കുറേ എണ്ണത്തിൻ്റെ കൂടെ രാവും പകലും കിന്നരിച്ച് നടന്നവനാ, എന്നിട്ടാ ഇപ്പം ഇങ്ങനെയൊക്കെ മാറ്റം വരുവോടെ? ഏച്ചി പോടാ. ആ ബീപ്പ് ശബ്ദത്തോടു കൂടി സച്ചിൻ്റെ വായടഞ്ഞു. നോയൽ കുറച്ച് മാറി നിന്നൊരു പെൺകുട്ടി വിളിച്ചപ്പോൾ ഒരുപോലെ ഇരുവരും തല ഉയർത്തി നോക്കി. ഇതിനു മുൻപ് ഇതുപോലൊരു മുഖം കണ്ടതായി ഓർക്കുന്നില്ല. വൈറ്റ് കളർ ലെഗിൻസും നേവി ബ്ലൂ ടോപ്പുമാണ് വേഷം. അരയോളമുള്ള മുടി സ്ട്രെയിറ്റ് ചെയ്ത് വിടർത്തിയിട്ടിട്ടുണ്ട്. മിതമായ ഒരുക്കങ്ങൾ മുഖത്ത്, കറുത്ത കുഞ്ഞു പൊട്ടും നേർപ്പിച്ച് വരച്ച ഐലൈനറും മാത്രം. ഇടതു കൈയിൽ ഒരു വാച്ചും മാത്രം, വേറൊന്നുമില്ല. നോയൽ ഒന്ന് വരുമോ? അവൾ നോയലിനെയും സച്ചിനെയും നോക്കിക്കൊണ്ട് വീണ്ടും വിളിച്ചു. നോയലിന് എന്തെന്ന് മനസ്സിലായില്ല. അവൻ സച്ചിനെ നോക്കി കളിയാക്കി ചിരിക്കുന്നുണ്ട്. അവൻ്റെ ഒരു ആവലക്ഷണം പിടിച്ച കിണി. നോയൽ പല്ല് ഞെരിച്ച് പറഞ്ഞു. ചെല്ലളിയാ ചെല്ല്, പുതിയ ആളെത്തി, ചിഞ്ചു മഞ്ചു കുഞ്ചു, ഇതാരാണെന്ന് പോയി നോക്ക് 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 ചെല്ല്. വന്നിട്ട് തരാം, നീ വിളിച്ചോണ്ടിരിക്കേ. നോയൽ പറഞ്ഞുകൊണ്ട് പതിയെ എഴുന്നേറ്റ് ഷർട്ടിന്റെ സ്ലീവ് കയറ്റി വെച്ചവൻ അവൾക്കടുത്തേക്ക് നടന്നു. എന്താ? താല്പര്യമില്ലാത്ത പോലെ അവൻ ചോദിച്ചു. അത് ഇഷ്ടാണ്. ആരെ? പുരികം ചുളിച്ച് നോയൽ ആവർത്തിച്ചു. സച്ചിനെ. പറയുമ്പോൾ അവളിൽ ഒരു നാണം വന്നു. എന്തോന്ന്? നോയൽ കേട്ടത് ശരിയാണെന്നറിയാൻ വീണ്ടും തിരക്കി. എനിക്ക് സച്ചിനെ ഇഷ്ടമാണെന്ന് കുറേ നാളായി ഉള്ളിൽ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്. ഇനിയും പറഞ്ഞില്ലെങ്കിൽ കൈവിട്ടു പോകുമെന്നൊരു തോന്നൽ. അല്ല, ഇയാളിതിനെ കണ്ടിട്ട് പോലുമില്ലല്ലോ.
ഞാൻ MCom ആണ്, ഇപ്പം സെക്കൻഡ് ഇയർ, B ബ്ലോക്കിലാണ്. അതാകും കാണാഞ്ഞ്. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്, എപ്പോഴും കാണാറുമുണ്ട്. അല്ല, പേരെന്താ തൻ്റെ? ആദ്യത്തെ മടുപ്പ് മാറ്റി അവൻ ചോദിച്ചു. വാണി, വാണിലയ. ഓഹോ, അപ്പം മിസ് വാണിക്ക് അത് ആശാനോട് നേരിട്ട് പറഞ്ഞുകൂടായിരുന്നോ? ഉയ്യോ, നേരിട്ടെനിക്ക് പേടിയാ. നോയലൊന്ന് പറഞ്ഞേക്കാവോ? അതൊക്കെ പറയാം. കാര്യം സീരിയസ് ആണല്ലോ പെങ്ങളെ. അവസാനം എൻ്റെ ചെക്കൻ മാനസമൈന പാടുവോ? നോയലിന് തമാശയായിട്ട് തോന്നുന്നുണ്ടോ? 23 വയസ്സ് കഴിഞ്ഞു എനിക്ക്. ഇത് തമാശ കളിക്കേണ്ട പ്രായമാണോ? അല്ലടോ, ഞാൻ വെറുതെ ചോദിച്ചതാ. എന്തായാലും അവനോട് ഞാൻ സംസാരിക്കാം, താൻ ചെല്ല്. ബൈ. നോയൽ തിരികെ ചെല്ലുമ്പോൾ സച്ചിൻ അവിടെ ഉണ്ടായിരുന്നു. ഫോണിൽ കാര്യമായി എന്തോ നോക്കുവാണ് പുള്ളി. നോയലിന് ചിരി വന്നു. കേട്ടിടത്തോളം ആ കുട്ടി സിൻസിയറാണ്. ഇതിനു മുൻപ് ഒത്തിരി പെൺപിള്ളേരെ കണ്ടതുകൊണ്ടാകാം നോയലിന് പെട്ടെന്ന് സ്വഭാവം പിടികിട്ടും. എങ്കിലും സച്ചിൻ്റെ കാര്യം ഒരു കടമ്പയാണ്. ഓ വന്നോ, എന്തായി? പുതിയതാരാ? പേരെന്തോന്നതിൻ്റെ? വാണി, വാണിലയ. ആണിയോ? നിന്റെ അമ്മൂമ്മയുടെ നായര്. വാണിയല്ലേ? കേട്ട് കേട്ട് കേട്ട്. അല്ല, എന്തോന്ന് പറഞ്ഞ്? എങ്ങനെയാണ് പ്രപ്പോസ് ചെയ്തേ? എന്ത് പറയാൻ, ഇഷ്ടമാണെന്ന് പറഞ്ഞു. സ്വാഭാവികം. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? എൻ്റെ അലക്ഷ കൊച്ചിനെ നോവിക്കാനാണേൽ തൂക്കി കീറി വെടിവെക്കാതടാ. നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ പെണ്ണിനോട് ഞാനെന്ത് തേങ്ങ പറയാനാ? വാട്ട്? നോയലിൻ്റെ പറച്ചിൽ കേട്ട് ആകെ കിളി പോയിരിക്കുവാണ് സച്ചിൻ. അവൻ ഇപ്പോഴും വിശ്വാസം വന്നിട്ടില്ല. നീ എന്തോന്നടേ പറയുന്നേ? ഉള്ളത് തന്നെയാണോ? നിന്നോട് എന്തിനാ സച്ചൂട്ട ഈ കാര്യത്തിൽ ഞാൻ തമാശ പറയുന്നത്? സംഭവം ക്രിസ്റ്റൽ ക്ലിയർ ആണ്. സച്ചിൻ്റെ താടിയിൽ കൊഞ്ചിച്ചുകൊണ്ട് നോയൽ പറഞ്ഞു. പക്ഷെ സച്ചു ഒന്നും മിണ്ടിയില്ല. എന്താണ് സാർ പെട്ടെന്ന് സൈലന്റ് ആയിപ്പോയത്? ഒരു യെസ് പറയട്ടെ? എന്തിന്? അല്ല, ഒന്നുമില്ലേലും കുറേ നാളായി നിന്നെ സ്നേഹിക്കുന്ന കൊച്ചല്ലേ, വെറുതെ എന്തിനാ അതിനെ കണ്ടില്ലെന്ന് നടിക്കുന്നത്? എൻ്റെ പൊന്നു നോയലെ, ഞാൻ ഇങ്ങനെ നടക്കുന്നത് കണ്ടിട്ട് സഹിക്കുന്നില്ലെന്ന് തോന്നുന്നു. എടാ അതല്ല, നീ ഒന്ന് ആലോചിക്കേ. താല്പര്യമുണ്ടെങ്കിൽ മാത്രം നീ അവളെയും കൂടെ കൂട്ടിക്കോ നിന്റെ ലൈഫിലേക്ക്, ഇല്ലെങ്കിൽ വേണ്ട. പുഞ്ചിരിയോടെ നോയൽ അത് പറഞ്ഞു നിർത്തി. സച്ചിനും അവനെ നോക്കി ചിരിച്ചു. അവൻ്റെ മനസ്സിൽ കുറച്ചു മുൻപ് തങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന പെണ്ണിൻ്റെ മുഖം തെളിഞ്ഞു വന്നു. അലക്ഷിയെ തിരക്കി അവളുടെ ക്ലാസ്സിൽ നോയലെത്തി. പുറകിലെ ബെഞ്ചിൽ ഒരു ഓരത്തിരുന്ന് കാര്യമായ എഴുത്തിലാണ് ആള്. നോയൽ ക്ലാസ്സിനുള്ളിലേക്ക് കയറിയതും അവിടെയുള്ള എല്ലാ പേരുടെയും ശ്രദ്ധ അവനിലേക്ക് വീണു. എല്ലാവരും വായും തുറന്നു നോക്കുന്നുണ്ട്. ആർക്കൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷേ അലക്ഷ ഇപ്പോഴും അവനെ കണ്ടിട്ടില്ല. അവനിലൊരു ചിരി വിരിഞ്ഞു. കണ്ണെടുക്കാതെ തന്നെ നോക്കിയിരിക്കുന്ന പെൺകുട്ടികളെ നോക്കി അവൻ അതേ ചിരിയോടെ പുരികമുയർത്തി. പിന്നെ നേരെ അവൾക്കടുത്തേക്ക് നടന്നു.
ഓപ്പോസിറ്റ് കിടന്ന ബെഞ്ച് പതിയെ വലിച്ചു നീക്കി അവൻ അതിലിരുന്നു. ശബ്ദം കേട്ട് അവൾ തല ഉയർത്തുമ്പോൾ തൊട്ടുമുന്നിൽ നോയലുണ്ട്. അലക്ഷ്യ ഞെട്ടി ചുറ്റിനും കണ്ണോടിച്ചു. എല്ലാവരുടെയും ശ്രദ്ധ അവരിലാണ്. അവൾക്ക് ജാള്യത തോന്നി. അലക്ഷ്യയുടെ മിഴികൾ നീളുന്നിടത്തേക്ക് തന്നെ നോയലും കറങ്ങി നോക്കി. എന്താ? വിക്കി വിക്കി അവൾ എന്നത്തെയും പോലെ ചോദിച്ചു. എൻ്റെ പൊന്നു കുഞ്ഞെ, നീ എന്നാ ഈ വിക്കൊന്ന് മാറ്റുന്നേ? നോയൽ ചിരിച്ചു. അത് കാണെ അറിയാതെ അവളുടെ ചുണ്ടിലും ആ ചിരി സ്ഥാനം പിടിച്ചു. എന്ത് ചെയ്യുവാണ് മിസ് അലക്ഷ്യ അലോഷ്യസ്? എഴുതുമായിരുന്നു. എന്തിനാ വന്നേ? നിന്നോട് സംസാരിക്കാൻ. അല്ലാതെ ഞാൻ എന്തിനാ ഇങ്ങോട്ട് വരുന്നേ? നോയൽ അവളെ നോക്കി ഒറ്റക്കണ്ണിറക്കി. എന്തോന്നും മിണ്ടാത്തെ? ഞാൻ വന്നത് ഇഷ്ടായില്ലേ? അതല്ല, എല്ലാവരും ശ്രദ്ധിക്കുന്നു. അതിനെന്താ, നമ്മൾ വേറൊന്നും ചെയ്യുന്നില്ലല്ലോ, സംസാരിക്കുന്നല്ലേ ഉള്ളൂ. എന്നിട്ട് തന്നെ നീ ഒന്നും മിണ്ടുന്നില്ലല്ലോ. എന്തും എന്നാ നീ ഇനി എന്നോടൊന്ന് മര്യാദയ്ക്ക് സംസാരിക്കുന്നേ? ഞാൻ മിണ്ടാറുണ്ടല്ലോ. ഏത്, ഈ വിക്കി പെറുക്കണതോ? അത് എനിക്കെന്താ മിണ്ടേണ്ടതെന്നറിയില്ല. അലക്ഷ്യ തല കുനിച്ച് പറഞ്ഞു. നോയലിന് അത് കേട്ട് ചിരിയാണ് വന്നത്. പൊട്ടി. ഒന്നും വേണ്ട, ആദ്യം ഈ വിക്ക് മാറ്റണം, പിന്നെ പഠിച്ചൊക്കെ കഴിഞ്ഞ് ഫ്രീ ഉള്ളപ്പോൾ വന്ന് സംസാരിക്കണം കേട്ടോ. പിന്നെന്താ, കഴിച്ചോ? ഇവിടെ വന്നിരുന്ന ടീച്ചേഴ്സൊക്കെ കാണില്ലേ? എന്നാ പുറത്തു പോകാം, വാ. അയ്യോ ഞാനില്ല. ഓക്കെ, എന്നാ വേണ്ട, ബൈ, എഴുതിക്കോ. നോയൽ പതിയെ എഴുന്നേറ്റ് അത് കാണെ അലക്ഷ്യ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. എന്നിട്ട് കൂടെ അവളും എഴുന്നേറ്റു. നോയൽ അവൻ്റെ മുഖത്തെ അതേ ചിരിയോടെ അവളെയും കൂട്ടി പുറത്തേക്ക് നടന്നു. ഓ, ഇവളാള് കൊള്ളാലോടി. മിണ്ടാപ്പൂച്ച കണക്കിരുന്നിട്ട് വന്നപ്പോഴേ അയാളെ വളച്ചെടുത്തല്ലോ. കുറച്ച് മാറി നിന്നൊരു കുട്ടി പറഞ്ഞത് അലക്ഷ്യ കേട്ടില്ലെങ്കിലും നോയൽ അത് കൃത്യമായി കേട്ടു. അവന് ദേഷ്യം തോന്നി, പക്ഷെ പ്രതികരിച്ചില്ല. പകരം അവളുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചാണ് അവൻ മറുപടി കൊടുത്തത്. അലക്ഷ്യ അവൻ്റെ കയ്യിലേക്കും മുഖത്തേക്കും മാറി മാറി നോക്കി. അവൻ ഇപ്പോഴും ചിരി തന്നെ. അവളും അവനെ എതിർക്കാതെ ആ കൈപ്പിടിയിൽ ഒരു പൂച്ചക്കുട്ടിയെ പോലെ ഒതുങ്ങി. അവർ നേരെ ഒരു വാഗമര ചുവട്ടിലേക്ക് ചെന്നിരുന്നു. ഇനി ടീച്ചേഴ്സിനെ പേടിക്കണ്ടല്ലോ. അലക്ഷ്യ ചിരിച്ചു. ഇന്നൊരു സംഭവം ഉണ്ടായി. എന്ത്? നമ്മുടെ സച്ചിനെ ഇഷ്ടാന്നും പറഞ്ഞ് ഒരു കുട്ടി വന്നിരുന്നു. എന്നോടാ കാര്യം വന്ന് പറഞ്ഞേ, ഞാനത് അവനോട് പറഞ്ഞിട്ടുണ്ട്. ആഹാ, എന്നിട്ട് അച്ചാച്ചൻ എന്തു പറഞ്ഞു? എന്തു പറയാൻ, താല്പര്യമില്ലാന്ന്. ഷോ, അതെന്താ, വേറെ റിലേഷനുണ്ടോ? എൻ്റെ അറിവിലില്ല, അവന് താല്പര്യം തോന്നുമ്പോൾ പറയട്ടെ.
അല്ല, നിന്റെ വാലവിടെ? ആരാ? ആകാശോ? പിന്നല്ലാതെ ആരാ? ഇന്ന് കണ്ടില്ല. ഇല്ലെങ്കിൽ നിന്നെ ഇതുപോലെ തനിച്ച് കിട്ടില്ലല്ലോ. ഓ, അവൻ ക്ലാസ്സിൽ കാണും, ഇന്ന് കണ്ടില്ല. പിന്നെ ഇരുവരും ഒത്തിരി സംസാരിച്ചു. അലക്ഷ്യയുടെ ആദ്യത്തെ മടിയൊക്കെ മാറി ഇപ്പം അവളും ഒരു കുശുമ്പും കുറുമ്പും നിറഞ്ഞ കാമുകിയായി മാറി. നോയൽ അത് എൻജോയ് ചെയ്യുന്നുമുണ്ട്. ദിവസങ്ങൾ പിന്നെയും കഴിഞ്ഞു. അന്നത്തെ സംസാരത്തിന് ശേഷം വാണിയെക്കുറിച്ച് സച്ചിനും നോയലും ഇടയിൽ സംസാരമൊന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും ഇടയ്ക്കിടെ സച്ചിൻ ആരെയോ തിരയുന്നത് അവൻ ശ്രദ്ധിക്കും. വാണി പക്ഷെ ഇടയ്ക്കിടെ നോയലിനെ കാണും, സച്ചിനെക്കുറിച്ച് തിരക്കും. അവൻ്റെ മറുപടി അറിയാൻ കാത്തിരിക്കുന്നുമുണ്ട്. നോയലും വാണിയും ഇപ്പോൾ നല്ല കൂട്ടായി. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം അലക്ഷ്യയെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം അലക്ഷ്യയ്ക്കും വാണിയോട് നല്ല ഇഷ്ടമാണ്. ആ കോളേജിൽ ആദ്യമായി തനിക്ക് കിട്ടിയ പെൺ സൗഹൃദം എന്നവൾ ഇപ്പോഴും വീട്ടിൽ നോയലിനോടും പറയും. സൗഹൃദത്തിന് മേലെ വാണി അവൾക്ക് നല്ലൊരു ചേച്ചിയുമാണ്. ഇന്ന് വാണി രണ്ടും കൽപ്പിച്ച് സച്ചിനെ കാണാൻ തീരുമാനിച്ചു. നേരിട്ട് അവനോട് സംസാരിക്കണം. പറയാനുള്ളത് മുഖത്ത് നോക്കി പറയുകയും വേണം. അലക്ഷ്യയുടെയും നോയലിൻ്റെയും സപ്പോർട്ട് അക്കാര്യത്തിൽ അവൾക്ക് വേണ്ടുവോളമുണ്ട്. ഗ്രൗണ്ടിൽ ഹോക്കി പ്രാക്ടീസ് ചെയ്ത് നിൽക്കുവാണ് സച്ചിൻ. നോയലും കുറച്ചു മാറിയുണ്ട്. കാര്യമായിട്ട് തന്നെ ശ്വാസം എടുത്തുകൊണ്ട് വാണി ഗ്രൗണ്ടിൻ്റെ സ്റ്റെപ്പ് ഇറങ്ങി സച്ചിനടുത്തേക്ക് നടന്നു. ഡോ സച്ചിൻ. അവളുടെ വലിയ വായു ഡോ സച്ചിൻ. അവളുടെ വലിയ വായിലുള്ള വിളി കേട്ട് സച്ചിൻ ഉൾപ്പെടെ പലരും തിരിഞ്ഞു നോക്കി. അവൻ അന്തം വിട്ടു നിൽപ്പുണ്ട്. ഡോ, തന്നെയല്ലേ വിളിച്ചേ, ഒന്നിങ്ങോട്ട് വന്നേ. അവൻ ഇതിപ്പോ എന്താ കുരിശ് എന്നോർത്ത് അവളുടെ അടുത്തേക്ക് ചെന്നു. വാണിക്കുള്ള ധൈര്യം കൂടി ചോർന്നു പോവുകയാണോ എന്ന് തോന്നിപ്പോയി. എങ്കിലും കുറച്ച് കലിപ്പൊക്കെ മുഖത്ത് വരുത്തി അവൾ നിന്നു. എന്താടി? പുച്ഛത്തോടെ മറ്റെങ്ങോ നോക്കി അവൻ ചോദിച്ചു. എടിയോ, തൻ്റെ മടിയിരുത്തിയാണോടോ എനിക്ക് പേരിട്ടെ? അയ്യോ, അവിടുത്തെ പേര് പറഞ്ഞിരുന്നെങ്കിൽ അടിയൻ അങ്ങനെ വിളിക്കാമായിരുന്നു. എളിമയോടെ തൊഴുകയോടെ സച്ചിൻ പറഞ്ഞതും വാണി പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ചു നിന്നു. കാര്യം പറയൂ കൊച്ചെ, പോയിട്ട് വേറെ പണിയുണ്ട്. ഓ പിന്നെ മലമറിക്കാനല്ലേ പോണേ, എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് പോയാൽ മതി. എന്നാ ഒന്ന് പറയ്. എനിക്ക് നിന്നെ ഇഷ്ടമാ. ഇഷ്ടമെന്ന് വെച്ചാൽ കുറേ ഇഷ്ടം. കഴിഞ്ഞോ? ഇനി ഞാൻ പൊക്കോട്ടെ? ഇയാൾക്കൊരിത്തിരി പോലും എന്നെ ഇഷ്ടമല്ലേ? അല്ല. ഒറ്റ വാക്കിൽ അവൻ പറഞ്ഞു നിർത്തി. വാണിയുടെ കണ്ണു നിറഞ്ഞു. എങ്കിലും അത് കാണിക്കാതെ അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഓക്കെ, അറിയാമായിരുന്നു ഇഷ്ടാകില്ലെന്ന്. പിന്നീടൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇപ്പം മനസ്സിലായി, ഇനിയൊരു ശല്യത്തിന് വരില്ല എന്ന് പറയുമെന്ന് വിചാരിക്കണ്ട. ഞാൻ നിന്നെയും കൊണ്ടേ പോകും. വാണി കാലുകളിൽ ഉയർന്ന് അവൻ്റെ നെറുകയിൽ ചുംബിച്ച് തിരിഞ്ഞോടി. സച്ചിൻ്റെ കിളികൾ നാട് വിട്ടു. അവൾ പോകുന്നത് നോക്കി അവൻ അതേ നിൽപ്പ് നിന്നു. കുറച്ചു മാറി അവരെ നോക്കി നിന്ന നോയൽ പൊട്ടിച്ചിരിച്ചുപോയി. ബെസ്റ്റ് കോമ്പിനേഷൻ, നോയൽ സ്വയം പറഞ്ഞു.